ആവില്ല, നോക്കട്ടെ. അത് കൊട്ടപ്പോ എനിക്കൊരു സുഖം വലിയ കുഴപ്പമില്ല.
ആരൊക്കെയുള്ള? ഇന്നലെ വളരെ നേരം വൈകി, ഇന്ന് ഇത്തിരി നേരത്തെ എത്തി കേട്ടാ. രേവതി ചേച്ചി, Anaswara Vinod, Neema Anilkumar, bright future, Akhila C P, Ajitha Sasilal, Neema Anilkumar, A J Jayalakshmi, Lathamma, bright future, Revathi Lissy, Akhila C P, Meeramma, Lathamma, എല്ലാവരും എത്തി. നമ്മൾ മലപ്രഭു കഴിഞ്ഞിട്ട് നമ്മൾ കുളപ്രദക്ഷിണം ആരംഭിച്ചു. ഇനി മല മലപ്രഭുവിൻ്റെ അവിടെ തുടങ്ങുന്നിടത്ത് വന്നിട്ട് നമ്മൾ നമ്മുടെ ലൈവ് അവസാനിപ്പിക്കും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാറ് ഇന്നലെ തൊട്ടിട്ട്. It's a new practice. അതെന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ലേ നിങ്ങൾക്ക്? കാരണം അവിടെ അതും കൂടി നിരോധിച്ചിരിക്കുന്നു ആ ഭാഗത്ത് ചെയ്യുന്നത്. സോ നമ്മളിങ്ങോട്ട് മാറിയിട്ടാണ് ഇനി അത് ചെയ്യുക. Okay, Hare Krishna Hare Guruvayurappa Narayana. I found the girl beautiful. Binu Santhosh നമസ്കാരം, ഹരേ കൃഷ്ണ. അഖില സി പി നമസ്കാരം, ഹരേ കൃഷ്ണ. മീരാചന്ദ്രൻ നമസ്കാരം, ഹരേ കൃഷ്ണ. അത്താഴ പൂജയ്ക്കായിട്ട് നട അടച്ചിരിക്കുന്നു. ഉം. നാളെ മഹാശിവരാത്രി. സാധിക്കുന്നവര് ഹെൽത്തായിട്ടും എല്ലായിട്ടും ഓക്കെയാണ്. വഴിപാട് ചെയ്യാൻ സാധിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഒരിക്കലെടുക്കാൻ സാധിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിവരാത്രി ഒരിക്കലെടുക്കുക. നമ്മുടെ ശരത്തേട്ടൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി നമശിവായ നാമം ജപിച്ചാൽ തന്നെ മാത്രം മതി എന്നാ പറയാം. ഒരുപാട് പ്രത്യേകതയുള്ള ദിവസമാണ് അല്ലേ? കഴിഞ്ഞ ശിവരാത്രിയുടെ ഏഹ്, സ- സമ്മാനമാണിത്. കഴിഞ്ഞ ശിവരാത്രി കിട്ടിയതാണ്. ഈ കാനകൾ സൈഡിൽ കൂടെ പോകുന്ന കാരണം ഇതിൽ കൂടെ നടക്കാൻ ഭയങ്കര ഭയങ്കര സ്മെല്ലാ. നമ്മളിതപ്പോൾ ഇവിടെ പടിഞ്ഞാറാണെങ്കിൽ എത്തണു കേട്ടോ.
ഓൾമോസ്റ്റ് പടിഞ്ഞാറടക്കിലെത്തി. ഇന്നിപ്പോൾ ചൊവ്വാഴ്ച ആയ കാരണം ആൾക്കാരില്ല. ചൊവ്വാഴ്ച ദിവസങ്ങളൊക്കെ നമ്മളിപ്പോൾ ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ ചൊവ്വാഴ്ച ദിവസമൊക്കെ തൊഴാൻ നല്ല സൗകര്യമാണ്. ചൊവ്വാഴ്ച വന്ന് തൊഴുകയാണെന്നുണ്ടെങ്കിൽ അധികം തിരക്കുണ്ടാവില്ലല്ലോ. തിരക്ക് താരതമ്യേന കുറഞ്ഞ ഒരു രണ്ട് ദിവസങ്ങളാണ് ചൊവ്വയും ബുധനൊക്കെ ആഴ്ചയിലെ. തിങ്കൾ ചൊവ്വ ബുധൻ. തിങ്കളാഴ്ച രാവിലെയൊക്കെ പിന്നെ ഞായറാഴ്ച നിന്നിട്ട് തിങ്കളാഴ്ച രാവിലെ മണി തൊഴുതിട്ട് പോവാം എന്ന് പറയുന്ന ആൾക്കാർ കുറച്ചുണ്ടാവും. ചൊവ്വയും ബുധനൊക്കെ താരതമ്യേന വളരെ കുറവായിരിക്കും. ആ, ഒരു വാച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പടിഞ്ഞാറടക്കിലെത്തിട്ടോ. നാളത്തെ ഒരു കോടി വേണോ ചോദിക്കുന്നുണ്ട്. ഒരു കോടിയൊന്നും വേണ്ട അല്ലേ? ഒരു ഒരു കോടിയൊന്നും വേണ്ടിയിരുന്നില്ലേ? ഒരു എന്നാലും ചെറിയ ലംസം ഒരു എമൗണ്ട് കിട്ടിയാൽ തിരക്കില്ല എന്നുണ്ട്. ഒരു കോടിയൊന്നും വേണ്ട. കൃഷ്ണ. പടിഞ്ഞാറട കഴിഞ്ഞോട്ടോ നമുക്ക്.
ഞാൻ
എൻ എസ് എസിൻ്റെ ഇന്നലെ നമ്മളിതേ കൂടെ ഒക്കെ എത്തുമ്പോഴേക്കും ഇവിടെയൊക്കെ ആൾക്കാർ ഉറങ്ങാൻ കടന്നിരിക്കുന്നു. നേരത്തെ എത്തിയിട്ടേ നേരം വൈകിട്ട്. ഇതാ ഈ സൈഡിൽ ആൾക്കാർ കിടന്നു തുടങ്ങി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റാട്ടോ. ഈ ഭാഗം ഇപ്പോൾ ഒരു ഇതില്ലാത്തതാണ്. എന്തായാലും ആൾക്കാരൊക്കെ ഇങ്ങനെ കിടക്കണ കണ്ടു.
ഈ സമയത്തൊക്കെ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താവൂലേ അവസ്ഥ. ഞങ്ങള് മുന്നേ പണ്ട് ഞാനൊരു ഒമ്പതാം ക്ലാസ് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എനിക്കൊരു പതിമൂന്ന് പതിനാല് വയസ്സൊക്കെ ഉള്ള സമയത്തൊക്കെ ഓഡിറ്റോറിയത്തിലാ, മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ. അന്ന് ഇങ്ങനത്തെ കസാരകളൊന്നുമല്ല, ഓഡിറ്റോറിയം വെറുതെ അങ്ങനെ പണിതിട്ടില്ല. അവിടെയാണ് ആൾക്കാർ കിടക്കുക. ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അവിടെ കിടക്കും. എന്നിട്ട് രാവിലെ രണ്ടേ മുക്കാൽ ആകുമ്പോഴേക്കും അവിടെ ആൾക്കാർ വന്നിട്ട് എണീപ്പിക്കും. സെക്യൂരിറ്റി വന്നിട്ട് ഇങ്ങനെ കിണി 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 പറഞ്ഞിട്ട് ഇങ്ങനെ ആ അതിൻ്റെ ഇടത്തിലൊക്കെ മുകളിലൊക്കെ അടിച്ചിട്ട് എണീപ്പിക്കും. എണീപ്പിച്ചിട്ട് അവരെ അപ്പോൾ പിന്നെ അവരവിടെ പോയിട്ട് കുളത്തിലൊക്കെ പോയി കുളിച്ച് രാവിലെ തൊഴും. അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഓഡിറ്റോറിയത്തിൽ ആൾക്കാർ കിടക്കലൊക്കെ നിന്നു. ഇതാ തന്ത്രിമഠത്തിൻ്റെ മുന്നിലെത്തി നമ്മൾ കേട്ടോ. ഇന്നലെ ലൈറ്റൊന്നും ഉണ്ടായില്ല, ഉമർത്ത് നിന്നിപ്പോൾ ലൈറ്റൊക്കെ എടുക്കണം. തന്ത്രിമഠത്തിൻ്റെ മുന്നിലെത്തി. ഇവിടുത്തെ ആൾക്കാരൊന്നും വന്നോളാം. ഇന്നലെയൊക്കെ ഇവിടെയൊക്കെ ഫുൾ ആൾക്കാർ കിടക്കുക. ക്ഷേത്രമുണ്ട്. മഹാശിവരാത്രി നാളെ മറ്റന്നാൾ. വളരെ സന്തോഷമല്ലേ അത് അതിലൊക്കെ പോയി പങ്കാളിയാവാൻ പറ്റിയ പറഞ്ഞാൽ വലിയ ഭാഗ്യമല്ലേ. അപ്പം നമ്മൾ ആ ഒരു നാട് വിട്ട് വേറൊരു നാട്ടിലേക്ക് വന്നിരിക്കണ സമയത്തും നമുക്കിതൊക്കെ പങ്കാളിയാവാൻ പറ്റുക പറയണത് തന്നെ വലിയ ഭാഗ്യം. അതൊക്കെ സന്തോഷം.
നാളെ ഹോളിഡേ ആയതുകൊണ്ട് അഞ്ചേ മുക്കാൽ വരെ പാസ് കൊടുക്കും. கார்டிന്റെ front back user I D password இது அனுப்பு. நான் செக் பண்ணிட்டு சொல்லிக்கிறேன் எவ்வளவு லிமிட் இது பண்ண முடியும்.
പ്രസാദ് ക്യൂ ഉണ്ടോ? ഇല്ല, പ്രസാദിന് ക്യൂ ഇല്ല. ഉണ്ടോ? പ്രസാദിന് ക്യൂ ഇല്ല. ഇവിടെയൊക്കെ ആൾക്കാർ കിടക്കാന്നേ. ഇനി അവരെ കാര്യം കിടന്നുറങ്ങണത് ഞാനിനിയിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്ത് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ അടുത്ത പുലിവാല് വേണ്ട. അത് ഭാഗം കഴിയട്ടെ.
എന്താണ് അവിടെ നടക്കുന്ന ഒരു കാര്യം.
ആനപ്പറമ്പിലെ വല്ല ആനയുണ്ടോ നോക്കാട്ടോ. കഴിഞ്ഞ ദിവസം ചെന്നവരാഷ്ട്രം ഉണ്ടായിരുന്നു. വേണ്ടപ്പാ. ഓ, നാളെ ഒരു കോടി അത്ര സമ്മാനം. കിഴക്കേട തറയിട്ടാ നമ്മള് നടന്ന് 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 കിഴക്കേ നടയിൽ ഇപ്പോൾ എത്തും. മഞ്ജുലാലിൻ്റെ അടുത്ത ഗരുഡന്റെ പണി കഴിയുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കാണാൻ ഇത്തിരി. പക്ഷെ അവിടെ എപ്പോഴും ഈ ടൗൺ ഹാളിലെ പരിപാടിയും പാർട്ടികളുടെ പരിപാടികളും മീറ്റിങ്ങുകളും അങ്ങനെയൊക്കെ ഉള്ള കാരണം നമുക്ക് വല്ലാണ്ട് അവിടെ വെക്കാൻ പറ്റില്ല. ഒരു മിനിറ്റ്, കിഴക്കേ നടയിലേക്ക് നടക്കാം നമ്മൾ കേട്ടോ. ആൾക്കാരൊക്കെ കടകളടച്ച് പോയി തുടങ്ങി.
കിഴക്കേനടയിലേക്ക് എത്തി നമ്മളെ. ഇപ്പൊ എത്തൂട്ടോ, ഒരു അഞ്ച് മിനിറ്റിലെത്തും.
നമ്മൾ അന്ന് പറഞ്ഞു, അന്ന് അന്നേരം
ദാണ്ട് ഇതിലെ സ്കൂട്ടി വേണോ?
ആ
നേരി.
ഡ്യൂട്ടി കഴിഞ്ഞോ? ഞാൻ ഒരു പ്രദക്ഷിണം കഴിഞ്ഞിട്ട് അങ്ങനെ പോകും.
ആ, വീഡിയോ ഉണ്ട്, ഒന്നുണ്ടാ?
എന്തോ ആ വീഡിയോ ഉണ്ട്, വീഡിയോ അതെല്ലാ ദിവസവും ഉണ്ടല്ലോ.
ഓക്കെ,
ഇങ്ങോട്ടേക്കിയാ നല്ല പരിപാടിയായില്ല, ഒന്നുകൂടി നല്ല പരിപാടിയാ അല്ലേ? വേണോ കേട്ടെ?
അപ്പൊ ഓക്കെടാ.
നിനക്ക് കഴിഞ്ഞ ഡ്യൂട്ടി നൈറ്റാ? അല്ലല്ലോ.
ഞാൻ അവിടെ അല്ല, ഇപ്പൊ ഇവിടെ ഒരു കട, ഞങ്ങള് കട ഫ്രണ്ടില് കുറച്ച് ദിവസമായിട്ട് ലോട്ടറി ഉണ്ട്. കുറച്ച് ദിവസം അതിപ്പോ മാർച്ചില് തിരക്കൊന്നുമില്ല, അവിടെ ഉണ്ടാവില്ല.
അതെയാ? ആ
അവിടെ ചാൻസ് കിട്ടിയപ്പോ വെറുതെ ഇട്ട് നോക്കുക, പരീക്ഷണം.
ആ നല്ല പരിപാടി. നല്ല ഏത്?